ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കെഎസ്എഫ്ഇയുടെ നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കിൽ, നിക്ഷേപത്തിനും വായ്പയ്ക്കുമുള്ള പലിശ നിരക്കിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. എങ്കിൽ തുടർന്നുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് 11/4/2024 മുതൽ കെഎസ്എഫ്ഇ വായ്പകൾക്കും അതുപോലെ തന്നെ നിക്ഷേപങ്ങൾക്കും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിനുള്ള പലിശ നിരക്കിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ പലിശ നിരക്കിൽ മാറ്റം വരുത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ 11/4/2024 മുതലാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പേരാണ് നേട്ടം പ്ലസ്. ഈ നേട്ടം പ്ലസ് എന്നുള്ളതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഈ കെഎസ്എഫ്ഇയുടെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നിക്ഷേപം വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട് കെഎസ്എഫ്ഇയുടെ. അതുപോലെ തന്നെ വായ്പാ നിരക്കും അതുപോലെ തന്നെ വർദ്ധിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കൂടിയാണ് നേട്ടം പ്ലസ് എന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇത് 11/4/2024 മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഈ നേട്ടം പദ്ധതി പ്രകാരം നിക്ഷേപം സമാഹരിക്കുന്നത് 444 ദിവസത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ഇപ്പോൾ 8.50%, 8.5% നിങ്ങൾക്ക് പലിശ ലഭിക്കും. ഈ പലിശ ലഭിക്കുന്നത് നിങ്ങൾക്ക് മാസം മാസം വേണമെന്നുണ്ടെങ്കിൽ മാസാമാസം ലഭിക്കുന്നതായിരിക്കും. ഇത് 444 ദിവസത്തേക്കാണ് നിക്ഷേപത്തിൻ്റെ കാലാവധി. എങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അത് നിങ്ങൾക്ക് അതിൻ്റെ മാസാമാസം പലിശ ലഭിക്കണമെങ്കിൽ മാസാമാസം പലിശ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ചിട്ടി വിളിച്ചതിന് ശേഷം അതിൻ്റെ സെക്യൂരിറ്റിക്കായിട്ടാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നത് എങ്കിൽ ആ ചിട്ടിയുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി നിക്ഷേപിക്കുന്ന എമൗണ്ടിന് 8.75% പലിശ ലഭിക്കുന്നതായിരിക്കും. ചിട്ടിയുടെ സെക്യൂരിറ്റിക്ക് ആവശ്യമായ തുകയ്ക്കുള്ള നിക്ഷേപത്തിന് പലിശ 8.75% ലഭിക്കുന്നതായിരിക്കും. ചിട്ടിയുടെ നിക്ഷേപത്തിന് ഈ സെക്യൂരിറ്റിക്ക് പുറമേ ഉള്ള സർപ്ലസ് ഉള്ള എമൗണ്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ 8.50%ആണ്, 8.5% പലിശ ലഭിക്കുന്നത്. എങ്കിൽ അത് നേട്ടം പ്ലസ് പ്രകാരം നിക്ഷേപിക്കുകയാണെങ്കിൽ 444 ദിവസത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ മാത്രം. അതിൽ കുറഞ്ഞ ദിവസത്തേക്കാണെങ്കിൽ 8.5% കിട്ടില്ല. 444 ദിവസത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ മാത്രം 8.5% പലിശ ലഭിക്കുന്നതായിരിക്കും. ചിട്ടിയുടെ സെക്യൂരിറ്റിക്കാണെങ്കിൽ 8.75% പലിശ ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഇൻട്രസ്റ്റ് മാസാമാസം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാസാമാസം തന്നെ ലഭിക്കുന്നതായിരിക്കും. അല്ല, നിങ്ങൾക്ക് ക്വാർട്ടർലി വേണം, ഹാഫ് ഇയർലി വേണം മതിയെങ്കിൽ മതി, അങ്ങനെ അല്ലെങ്കിൽ ഇയർലി മതി, അല്ലെങ്കിൽ നിങ്ങൾ മെച്യൂരിറ്റീൻ്റെ സമയത്ത് മതി എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. മാസം മാസം വേണമെന്നുണ്ടെങ്കിൽ കെഎസ്എഫ്ഇ അതും സൗകര്യം ചെയ്തു തരുന്നുണ്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട്.
ഇതിൻ്റെയോടൊപ്പം തന്നെ കെഎസ്എഫ്ഇയുടെ വായ്പ ലഭിക്കുന്നതെന്ന് വെച്ചാൽ 60 ദിവസത്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കുന്ന ആ gold loan, max gold loan എന്ന് പറഞ്ഞ സംഗതി 60 ദിവസത്തേക്കാണ് നിങ്ങൾ വായ്പ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ 9.5% നിങ്ങളിൽ നിന്നും കെഎസ്എഫ്ഇ ഈടാക്കുന്ന പലിശ. പിന്നെ 61 ദിവസം മുതൽ 90 ദിവസം വരെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നത് 9.5% പകരം 10.5%. 91 ദിവസവും അതിന് മുകളിലേക്കുമുള്ള കാലാവധിക്കാണ് നിങ്ങൾ ഗോൾഡ് ലോൺ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ 10.5% പകരം 11.5% നിങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. ഇതിൻ്റെ പലിശ മാസാമാസം നിങ്ങൾ അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. അത് അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പിഴ പലിശ കൂടി അതിൻ്റെ കൂടെ കെഎസ്എഫ്ഇ ഈടാക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കേണ്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.